നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും കഠിനാധ്വാനിയായ കളിക്കാരിൽ ഒരാളാണ് ഇടം കയ്യൻ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ടെസ്റ്റിൽ കിടിലൻ സെഞ്ചുറി നേടിയിരുന്ന യശസ്വിക്ക് പക്ഷേ പിന്നീട് പ്രതീക്ഷിച്ച മികവിലേക്ക് ഉയരാൻ സാധിച്ചിരുന്നില്ല. ഈ മാസം 26-ന് മെൽബണിൽ ആരംഭിക്കാനിരിക്കുന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ താരത്തിന്റെ കിടിലൻ തിരിച്ചുവരവാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നാലാം ടെസ്റ്റിൽ ഫോമിലേക്ക് തിരികെ എത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി കഠിന പരിശീലനത്തിലാണ് യശസ്വി. അതിനിടെ ഇപ്പോൾ ഇതാ ഓസ്ട്രേലിയൻ പേസർ മിച്ചൽ സ്റ്റാർക്കിന്റെ വെല്ലുവിളി നേരിടുന്നതിനായി സ്പെഷ്യൽ നെറ്റ്സിൽ പരിശീലനം അദ്ദേഹം നടത്തിയതായി റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിലെ മറ്റ് താരങ്ങൾ പരിശീലനം പൂർത്തിയാക്കിയിട്ടും നെറ്റ്സിൽ തുടർന്ന യശസ്വി ഇടം കൈ ത്രോ ഡൗണിനെതിരെ ഏറെ നേരം ബാറ്റ് ചെയ്തെന്നാണ് ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കളിയിൽ മിച്ചൽ സ്റ്റാർക്കിന് മുന്നിൽ പതറിയ യശസ്വി നാലാം ടെസ്റ്റിൽ സ്റ്റാർക്കിനെതിരെ മികച്ച രീതിയിൽ കളിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു മുന്നൊരുക്കം നടത്തുന്നത്. നേരത്തെ രണ്ടാം ടെസ്റ്റിൽ സ്റ്റാർക്ക് യശസ്വിയെ 0-ന് പുറത്താക്കിയിരുന്നു. പിന്നീട് ബ്രിസ്ബെയിനിൽ നടന്ന മൂന്നാം ടെസ്റ്റിലും രണ്ടാം പന്തിൽ സ്റ്റാർക്ക് ജയ്സ്വാളിന്റെ വിക്കറ്റ് പിഴുതു. സ്റ്റാർക്കിനെതിരെ ജയ്സ്വാൾ തുടർച്ചയായി പതറുന്നത് ആരാധകരെയും അസ്വസ്ഥരാക്കിയിരുന്നു. ഇതോടെയാണ് ജയ്സ്വാൾ ഇത്തരത്തിൽ ഒരു സ്പെഷ്യൽ പരിശീലനം നടത്താൻ തീരുമാനിച്ചത്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിലെ സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നിരാശാജനകമായ പ്രകടനമാണ് യശസ്വിയുടേത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 മത്സര പരമ്പര നിലവിൽ 1-1 എന്ന സമനിലയിലാണുള്ളത്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ 295 റൺസിന്റെ കൂറ്റൻ ജയം നേടിയപ്പോൾ അഡ്ലൈഡിൽ പകലും രാത്രിയുമായി നടന്ന രണ്ടാമത്തെ മത്സരം ഓസ്ട്രേലിയ 10 വിക്കറ്റിന് സ്വന്തമാക്കി. ബ്രിസ്ബെയിനായിരുന്നു മൂന്നാം കളിക്ക് ആതിഥേയത്വം വഹിച്ചത്. കാലാവസ്ഥ വില്ലനായ ഈ കളി സമനിലയിലാവുകയായിരുന്നു. ഈ മാസം 26 മുതൽ മെൽബണിലാണ് നാലാം ടെസ്റ്റ്. ഈ കളിയിൽ ജയിക്കുന്ന ടീം പരമ്പരയിൽ ലീഡെടുക്കും. അതേസമയം ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന തുറുപ്പുചീട്ടാണ് സാം കോൺസ്റ്റാസ്. കഴിഞ്ഞ 71 വർഷത്തിനിടെ ഓസ്ട്രേലിയയ്ക്കായി അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്ററാണ് സാം. നാലാം ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഓപ്പണറുടെ റോളിലാണ് സാം കളിക്കുക. ആദ്യ 3 ടെസ്റ്റുകൾക്ക് ശേഷം ഇന്ത്യക്ക് വ്യത്യസ്തമായ വെല്ലുവിളിയായിരിക്കും സാം എന്ന് ഓസ്ട്രേലിയൻ കോച്ച് അഭിപ്രായപ്പെട്ടു. ഞങ്ങൾ അവനെ ഓർത്ത് വളരെ ആവേശത്തിലാണ്. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ വ്യത്യസ്തമായ വെല്ലുവിളി ഉയർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നദാൻ മക്സ്വീനിക്ക് പകരം ഓപ്പണറുടെ റോൾ ഗംഭീരമായി നിർവഹിക്കാൻ സാമിന് കഴിയുമെന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് എന്നായിരുന്നു ആൻഡ്രൂ മക്ഡൊണാൾഡ് പറഞ്ഞത്. ഇന്ത്യയുടെ പേസ് കുന്തമുന ജസ്പ്രീത് ബുംറയെ മെൽബൺ പിച്ചിൽ സാം എങ്ങനെ നേരിടുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. ബുംറയെ നേരിടാൻ ഒരുങ്ങിക്കഴിഞ്ഞതായി സാം നേരത്തെ പ്രതികരിച്ചിരുന്നു. പെർത്തിൽ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ അരങ്ങേറ്റം കുറിച്ച 25-കാരനായ നദാൻ മക്സ്വീനിയെ ഒഴിവാക്കിയാണ് ആതിഥേയർ സാമിനെ പരീക്ഷിക്കുന്നത്.
മക്സ്വിനി 6 ഇന്നിങ്സുകളിൽ 4 തവണയും ബുംറയുടെ പന്തിൽ അടിയറവ് പറഞ്ഞിരുന്നു. ഇത്രയും ഇന്നിങ്സുകളിൽ നിന്ന് മക്സ്വിനി നേടിയത് 72 റൺസ് മാത്രമാണ്. എന്തായാലും നാളെ ആരംഭിക്കുന്ന 4ാം ടെസ്റ്റ് മത്സരം കാണാൻ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ.